നമസ്തേ. ദേഷ്യമെന്നത് രണ്ട് വശത്തും മൂർച്ചയുള്ള ഒരു കത്തി പോലെയാണ്. അത് പിടിച്ചിരിക്കുന്നവനെയും ലക്ഷ്യമാക്കുന്നവനെയും മുറിപ്പെടുത്തും. നമുക്ക് ആരോടെങ്കിലും ഒരാളോട് ദേഷ്യം തോന്നുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് കലുഷിതമാകും. ശാന്തമായിരിക്കാനോ നിൽക്കാനോ കിടക്കാനോ ഒന്നും കഴിയാത്ത വിധം മനസ്സ് അസ്വസ്ഥമാകും. അതനുസരിച്ച് രക്തം ചൂടായിക്കൊണ്ടിരിക്കും. ഇല്ലാത്ത രോഗങ്ങൾക്കൊക്കെ അത് വഴിയൊരുക്കും. ദേഷ്യത്തിൻ്റെ ആ ചൂടിൽ നമ്മളിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ നമ്മൾ അറിയാറില്ല എന്ന് മാത്രം. പലരും പല പ്രാവശ്യം ആലോചിച്ച് ആരോടെങ്കിലും ഒന്ന് ചിരിക്കുകയുള്ളൂ. ചിരിച്ചാലത് കുറച്ചിലായി പോയാലോ? എന്നാൽ ദേഷ്യത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരാലോചനയില്ല. അത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. എല്ലാ ബന്ധങ്ങളിലും സ്നേഹവും ബഹുമാനവും തമ്മിൽ ഒരു സംഘർഷം മിക്കവാറും അനുഭവപ്പെടാറുണ്ട്. സ്നേഹം വർദ്ധിക്കുമ്പോൾ ബഹുമാനം കുറയുന്നു. എന്നാൽ ഏതൊരാൾക്കും സ്നേഹവും ബഹുമാനവും വേണം താൻ. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹത്തിൻ്റെ കാരണം വളരെ ലളിതമാണ്. അവർ വളരെയേറെ അടുക്കുന്നു, അതോടുകൂടി ബഹുമാനം കുറയുന്നു. ഭർത്താവിനും ഭാര്യയ്ക്കും അന്യോന്യം ബഹുമാനിക്കുന്നില്ല എന്ന തോന്നലുണ്ടാകുന്നു. ഈ പ്രശ്നം എല്ലായിടത്തും എല്ലാ കാലത്തും ഉണ്ട്. പഴയകാലത്ത് സ്നേഹവും ഉണ്ടായിരുന്നു, ബഹുമാനവും ഉണ്ടായിരുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് ഇത് രണ്ടും എന്താണെന്ന് പോലും അറിയില്ല. സ്വയം സന്തോഷിക്കുവാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനും കഴിയുന്നത് ഉള്ളിലൊരു വിളക്ക് കത്തിച്ച് വെക്കുന്നത് പോലെയാണ്. സ്നേഹനിർഭരമായി നൽകുന്ന ഒരു നോട്ടം പോലും സന്തോഷദായകമാണ്. തളർന്നിരിക്കുന്ന ഒരാളുടെ മനസ്സിനെ സ്വാന്തനപ്പെടുത്തി ഉത്സാഹിച്ച് പ്രത്യാശ നൽകുവാൻ പോകുന്ന ഒരു വാക്ക് എത്രയോ വലിയ അനുഗ്രഹമാണ്.
ഉള്ളു വിങ്ങിക്കരയുന്ന ഒരാളുടെ അടുത്ത് സ്നേഹപൂർവം എത്തി തോളിലൊന്ന് സ്പർശിച്ചാൽ പോലും അയാൾക്ക് ആശ്വാസം ലഭിക്കും. സന്തോഷം ഒരു മൃതസഞ്ജീവിനി പോലെയാണ്. എല്ലാ പ്രത്യാശകളും നഷ്ടപ്പെട്ട് ആത്മഹത്യക്ക് തയ്യാറാവുന്ന ഒരുവനോട് സന്തോഷം നിറഞ്ഞ ഒരു മാർഗദർശനം കൊടുത്താൽ അയാൾക്കൊരു പുതിയ ജീവിതത്തിന് തയ്യാറാവാം. ക്ഷമയും ഉത്സാഹവും ജീവിത വിജയത്തിന് അത്യാവശ്യം വേണ്ട രണ്ട് ഗുണങ്ങളാണ്. ഇത് എല്ലാ സാഹചര്യത്തിലും നിലനിർത്താൻ കഴിഞ്ഞാൽ അവിടെ എല്ലാം എത്തിച്ചേരും. ചിലർക്ക് ഉത്സാഹം ഉണ്ടാകും, എന്നാൽ ക്ഷമയുണ്ടാവില്ല. മറ്റു ചിലർക്ക് ക്ഷമയുണ്ടാകും, എന്നാൽ ഉത്സാഹം ഉണ്ടാവില്ല. നമ്മുടെ നല്ലൊരു ശതമാനം യുവാക്കൾക്കും ഉത്സാഹമുണ്ട്, പക്ഷേ വേണ്ടത്ര ക്ഷമ കാണുന്നില്ല. എന്ത് കേട്ടാലും എടുത്തു ചാട്ടമാണ്. ക്ഷമയും വിവേകബുദ്ധിയും അവർക്ക് കുറവാണ്. ഇത് കാരണം പലപ്പോഴും ഉദ്ദേശിച്ചത് നേടാൻ കഴിയുകയുമില്ല. മനസ്സ് തെളിനീര് പോലെയാകണമെങ്കിൽ, കുടുംബത്തിൽ ശാന്തിയും സമാധാനം ഉണ്ടാവണമെങ്കിൽ ക്ഷമാശീലം വളർത്തുക തന്നെ വേണം. നമ്മളിന്ന് വളർത്തിക്കൊണ്ടുവരുന്നത് അഹന്തയുടെ ശക്തിയാണ്. അഹന്തയുടെ ശക്തി നാശത്തിൻ്റെ ശക്തിയാണ്. അതെല്ലാ നന്മകളെയും നശിപ്പിക്കും. ശാന്തിയും സമാധാനവും ഇല്ലാതാക്കുന്ന ദുഷ്ടശക്തിയാണത്. രാവണനും കംസനും ജരാസന്ധനും ഹിറ്റ്ലർക്കും വരെ ഉണ്ടായ പരാജയം അഹന്തയ്ക്കുണ്ടായ പരാജയമാണ്. അഹന്തയുടെ ശക്തിക്ക് താൽക്കാലിക വിജയം മാത്രമേ നേടാൻ കഴിയൂ. എന്നാൽ അഹന്തയെ ഈശ്വരനിൽ സമർപ്പിച്ച് വിശ്വശക്തിയുടെ ധർമ്മത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞാൽ അതുതന്നെയാണ് മുക്തിമാർഗം. അഹന്തയില്ലാതെ കർമ്മം ചെയ്യുമ്പോൾ ഈശ്വരകൃപയ്ക്ക് നമ്മൾ പാത്രമാകും. അപസ്വരങ്ങളില്ലാത്ത കുടുംബജീവിതം സാധ്യമാകണമെങ്കിൽ ഓരോ കുടുംബാംഗവും മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കണം. എല്ലാവരും മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിച്ചാൽ കുടുംബത്തിൽ സ്നേഹവും ഐക്യവും സഹകരണവും സ്വാഭാവികമായും ഉണ്ടാവും. കഴിക്കാൻ ഒരു പിടി ചോറേ ഉള്ളൂവെങ്കിലും കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹവും ഐക്യവും ഉണ്ടെങ്കിൽ ആ വീട് സ്വർഗമാണ്. അതില്ലെങ്കിൽ വീട് കൊട്ടാരം പോലെ തന്നെയാണെങ്കിലും യഥാർത്ഥത്തിൽ നരകം പോലെയായിരിക്കും. സ്നേഹിക്കാനും ക്ഷമിക്കാനും സഹിക്കാനുമൊക്കെ നമ്മെ പ്രാപ്തരാക്കുന്നത് മൂല്യങ്ങളാണ്. എങ്ങനെയൊക്കെ കുഴിച്ചാലും വെട്ടിയാലും ഭംഗം വരുത്തിയാലും ഭൂമി അവരോടൊരിക്കലും കോപിക്കുകയില്ല, എതിർക്കുകയുമില്ല. അതുപോലെ നിന്ദകൾ കൊണ്ട് ഹൃദയം പിളർക്കുന്നവരോടും നിരന്തരമായി പഴിക്കുന്നവരോടും കോപിക്കരുത്, എതിർക്കുകയോ പ്രതികാരം ചെയ്യാൻ മെനക്കെടുകയോ ചെയ്യരുത്. അവരോട് ക്ഷമിക്കുക എന്ന് തന്നെയാണ് ഉത്തമമായ ധർമ്മം. ഒരാളുടെ ഐശ്വര്യത്തിന് യാതൊരു കുറവും വരാതിരിക്കണമെങ്കിൽ അയാൾ ക്ഷമ എന്ന സദ്ഗുണത്തെ കാത്തു രക്ഷിക്കുക തന്നെ വേണം. തിന്മ ചെയ്യുന്നവരോട് പൊറുക്കാതെ അങ്ങോട്ട് തിന്മ ചെയ്ത് ദുഃഖിപ്പിക്കുന്നവർക്ക് വിവരമുള്ളവർ യാതൊരു സ്ഥാനവും കൊടുക്കുകയില്ല. മറിച്ച് തിന്മകൾ പൊറുത്ത് മഹത്വം നിലനിർത്തുന്നവരെ അവർ പൊന്നുപോലെ പൊതിഞ്ഞ് കാക്കുകയും ചെയ്യും. ദ്രോഹിച്ചവനോട് പകരം വീട്ടിയാൽ ആ സുഖം അന്നത്തേക്ക് മാത്രമേ അനുഭവിക്കാൻ കഴിയൂ. എന്നാൽ തിന്മ ചെയ്തവരോട് ക്ഷമിച്ചാൽ യഥാർത്ഥ സുഖം അനുഭവിക്കാൻ കഴിയും. ആ വിശാല മനസ്കതയുടെ കീർത്തി ഒരു ദിവസത്തേക്കല്ല, അവൻ്റെ അന്ത്യം വരെയുമല്ല, ലോകം ഉള്ളിടത്തോളം നിലനിൽക്കും. ഭാര്യ ഭർത്താക്കന്മാർ ഈ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് വളർന്നവരാണെങ്കിൽ ദാമ്പത്യ ജീവിതം ആനന്ദകരമാകും. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് കുടുംബജീവിതം സ്നേഹത്തിൽ അധിഷ്ഠിതമായി മാറും. അങ്ങനെയല്ലേ വേണ്ടത് എന്ന് വെറുതെ ഒന്ന് ആലോചിക്കുക.